Kerala School Teachers Association Kasaragod ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കരുതൽ പദ്ധതിയുടെ ഭാഗമായി കാഞ്ഞങ്ങാട്ട് വിജയോത്സവം സംഘടിപ്പിച്ചു. കുട്ടികളുടെ അനുഭവ അവതരണങ്ങൾക്കൊപ്പം രക്ഷിതാക്കളുടെ പ്രതികരണങ്ങൾ കൂടി കോർത്തിണക്കി നടത്തിയ പരിപാടി ശ്രദ്ധേയമായി. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
ജില്ലയിലെ തെരഞ്ഞെടുത്ത 41 വിദ്യാലയങ്ങളിൽ നടപ്പിലാക്കിയ കരുതൽ പദ്ധതിയുടെ സമാപന ഭാഗമായാണ് കേരള സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷൻ കാഞ്ഞങ്ങാട്ട് ജില്ലാതല വിജയോത്സവം സംഘടിപ്പിച്ചത്. വിദ്യാലയ മികവിന് കെഎസ്ടിഎ പിന്തുണ എന്നതാണ് കരുതൽ പദ്ധതിയുടെ ആപ്തവാക്യം. സൗത്തിലെ ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടത്തിയ പരിപാടി തൃക്കരിപ്പൂർ എംഎൽഎ എം രാജഗോപാലൻ ഉദ്ഘാടനം ചെയ്തു.
ഈ സമൂഹത്തിൽ ജീവിക്കുന്നവരാണെന്നും ഈ സമൂഹം അഭിമുഖീകരിക്കുന്ന എല്ലാ പ്രശ്നങ്ങളോടും പ്രതികരിക്കാനുള്ള ഉത്തരവാദിത്വം, ചുമതല ഞങ്ങൾക്കുമുണ്ട്. അതുകൊണ്ട് സമൂഹം നേരിടുന്ന പ്രശ്നങ്ങളെ കണ്ട് പരിഹരിക്കാൻ ആവശ്യമായിട്ടുള്ള പോരാട്ടത്തിൽ, പ്രവർത്തനങ്ങളിലെല്ലാം അധ്യാപക സമൂഹം കൂടി വ്യാപൃതരാകേണ്ടത് കാലഘട്ടത്തിന്റെ അനിവാര്യതയാണ്. ആ തിരിച്ചറിവിന്റെ അടിത്തറയിൽ നിന്നുകൊണ്ടാണ് ഇതുപോലെയുള്ള അധ്യാപക സംഘടനാ പ്രവർത്തനേതര പ്രവർത്തനങ്ങളിൽ, അത് ജീവകാരുണ്യപരമായ പ്രവർത്തനങ്ങളാകാം, സാമൂഹ്യ പ്രവർത്തനങ്ങളാകാം, അക്കാഡമിക് തലത്തിൽ തന്നെ നമ്മുടെ സാധാരണ ക്ലാസ് മുറികളിൽ നിന്നുള്ള അധ്യാപനത്തിനും അപ്പുറത്ത് കുട്ടികളെ സെലക്ട് ചെയ്തുകൊണ്ട് അധിക പഠനം എന്നുള്ള രീതിയിൽ ഈ മൂന്ന് മേഖലകളിലെ വിദ്യാർത്ഥികളെ തെരഞ്ഞെടുത്തുകൊണ്ടുള്ള അധ്യാപനമാണ് ഇവിടെ ആരംഭിച്ചത്.
ചടങ്ങിൽ സംഘാടക സമിതി ചെയർമാൻ എൻ പ്രിയേഷ് അധ്യക്ഷനായി. കാഞ്ഞങ്ങാട് നഗരസഭാ ചെയർപേഴ്സൺ കെ വി സുജാത ടീച്ചർ മുഖ്യാതിഥിയായി പങ്കെടുത്തു. കെഎസ്ടിഎ സംസ്ഥാന സെക്രട്ടറി കെ രാഘവൻ മാസ്റ്റർ കരുതൽ വിജയോത്സവ പ്രഖ്യാപനം നടത്തി. അസോസിയേഷൻ സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം പി ദിലീപ് കുമാർ കുട്ടികൾക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണം നിർവഹിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗം കെ ഹരിദാസ് മാഗസിൻ പ്രകാശനം ചെയ്തു. നഗരസഭാ വിദ്യാഭ്യാസ standing committee chairperson P Prabhavati, KSTA സംസ്ഥാന കമ്മിറ്റി അംഗം N K Lasitha, school principal P Hemamalini, PTA president K V Sudheesh, SMC vice chairman P Sushanth, KSTA ജില്ലാ president U Shyambhat, treasurer M E Chandrangathan, joint secretary K V Rajesh, K Lalitha, vice president P Sreekala, സംഘാടക സമിതി കൺവീനർ കെ വി രാജൻ, ഉപജില്ലാ അക്കാദമിക് കൺവീനർ പി ദിലീപ് കുമാർ എന്നിവർ സംസാരിച്ചു. ജില്ലാ സെക്രട്ടറി ടി പ്രകാശൻ സ്വാഗതവും academic sub committee convener M Sunilkumar നന്ദിയും പറഞ്ഞു. കുട്ടികളുടെ അനുഭവ അവതരണത്തോടൊപ്പം രക്ഷിതാക്കളുടെ പ്രതികരണം കൂടി ഉൾപ്പെടുത്തി നടത്തിയ വിജയോത്സവം കൗതുകവും ശ്രദ്ധേയവുമായി. സംസ്ഥാനത്തെ തെരഞ്ഞെടുത്ത 1000 വിദ്യാലയങ്ങളിലെ യുപി വിഭാഗം കുട്ടികൾക്ക് അടിസ്ഥാന പഠനശേഷികൾ ഉറപ്പിക്കുന്നതിനുള്ള അക്കാദമിക മുന്നേറ്റമാണ് കെഎസ്ടിഎയുടെ കരുതൽ പദ്ധതി. അധ്യാപകരുടെയും രക്ഷിതാക്കളുടെയും പിന്തുണയോടെ നടപ്പാക്കിയ പദ്ധതിയിലൂടെ പഠനപ്രയാസം നേരിടുന്ന കുട്ടികളെ പരമാവധി മികവിലേക്കുയർത്താൻ കരുതലിനും കെഎസ്ടിഎക്കും കഴിഞ്ഞു. News bureau, Kanhangad.